കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
KSRTC ജീവനക്കാരുടെ ജീവിതം ആസ്പദമാക്കി സുരേഷ് മാമ്പ രചിച്ച നോവൽ പെൻഷനേഴ്സ് പുസ്തക പ്രകാശനം ജൂൺ 2-ന് ചക്കരക്കൽ ബ്രദേഴ്സ് ഹാളിൽ വെച്ച് നടക്കും. പ്രശസ്ത സാഹിത്യകാരൻ പി കെ പാറക്കടവ് പുസ്തക പ്രകാശനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ ചക്കരക്കല്ലിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നോവലിസ്റ്റ് ശേഖർജി ആദ്യ കോപ്പി ഏറ്റുവാങ്ങും. കവിയും എഴുത്തുകാരനുമായ കെ പി രാമചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. KSRTC ജീവനക്കാരനായി വിരമിച്ച സുരേഷ് മാമ്പ തന്റെ സർവീസ് കാലയളവിൽ അനുഭവിച്ച സംഭവ വികാസങ്ങൾ കൂടാതെ റിട്ടയർമെന്റിന് ശേഷം കൃത്യമായി പെൻഷൻ തുക ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവയൊക്കെ കഥയിലൂടെ വരച്ചു കാട്ടുന്നു. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ നോവലാണിത്. ഇത് ഞങ്ങളുടെ ഗ്രാമം, കണ്ണീർപ്പൂവ് തുടങ്ങിയവയാണ് മറ്റ് കൃതികൾ.
അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ പുസ്തകമാണ് ഇവിടെ വരുന്ന ഞായറാഴ്ച, 2024 ജൂൺ 2 ഞായറാഴ്ച പ്രകാശനം ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിനു മുമ്പേ അദ്ദേഹം രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഗ്രാമം, പനിനീർ പൂവ്,
കണ്ണീർ, കണ്ണീർ.
കണ്ണീർ പൂവ്, ഇങ്ങനെയുള്ള രണ്ട് പുസ്തകങ്ങൾ മുമ്പേ പ്രകാശനം ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പുസ്തകമാണ്. ഇതിന്റെ പേര് പെൻഷനേഴ്സ് എന്നാണ്. അതായത് ഇദ്ദേഹം KSRTCയിലെ ഒരു ജീവനക്കാരനായിരുന്നു. അവിടുന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ആണ് ഇദ്ദേഹം സാഹിത്യ രംഗത്തേക്ക് വന്നത്. അപ്പോൾ ഇത് ഈ പെൻഷനേഴ്സ് ഈ KSRTC ജീവനക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കഥ പറയുന്ന ഒരു നോവലാണ്. സ്വാഗതം പറയുന്നത് കെ ഇ നന്ദകുമാർ മാസ്റ്ററാണ്. അധ്യക്ഷം വഹിക്കുന്നത് കെ പി രാമചന്ദ്രൻ മാസ്റ്റർ, കവിയും എഴുത്തുകാരൻ. പുസ്തക പ്രകാശനം നടത്തുന്നത് ശ്രീ പി കെ പാറക്കടവ്, പ്രശസ്ത സാഹിത്യകാരൻ. ഏറ്റുവാങ്ങുന്നത് ശേഖർജി, നോവലിസ്റ്റ്.
സുരേഷ് മാമ്പ, K Kunhikannan master, K Sreedharan, N Ashokan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.